ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന നമ്മളൊരു കോയിനെ ഇതാക്കുന്ന അവിടെ അട വെക്കാൻ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ കൂടിൻ്റെ മുകളിൽ മുട്ടയിട്ട് അവിടെ അട കിടന്ന കോഴിയാട്ടോ. ഞാൻ അതിനെ പിടിച്ച് ഇതാക്കുന്ന കുറച്ചൊരു പാത്രത്തിൽ മണ്ണും ഇട്ടിട്ട് ഇവിടെ കൊണ്ടുപോയി വെച്ചതാട്ടോ. പിന്നെ ഈ ഒരു ഭാഗമൊക്കെ അലങ്കോലായി കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഭാഗമൊക്കെ നമ്മളൊന്ന് ഇതാക്കുന്ന കുറച്ച് എടുക്കാത്ത സാധനങ്ങളൊക്കെ കേട്ടോ, കുറച്ച് തുണിയൊക്കെയാണ്. അപ്പോൾ നമ്മളതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചേന്ന്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ അവിടെ തന്നെയാട്ടോ അട വെക്കുന്നത്. അപ്പോൾ അവിടെ കുറേ ആയാലും നമ്മൾ അട വെച്ചിട്ട്, പിന്നെ ഇതിന് മുമ്പ് ഞാനൊരു കോയിനെ അട വെച്ചിട്ട് അത് നമ്മൾ അലമാരീൻ്റെ മേലെയാട്ടോ ഞാൻ ഈ ഒരു ഇതിൽ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചാൽ നമുക്ക് എപ്പോഴും സാധനങ്ങൾ എടുക്കാൻ അങ്ങനെ പോകാത്തൊരു ഏരിയ കേട്ടോ. നമ്മൾ അലമാരിൻ്റെ ബേക്ക് ഭാഗത്തേക്കായിട്ടാട്ടോ വരുന്നത്. പിന്നെ നമ്മുടെ കോയിനട വെക്കാനുള്ള സൗകര്യമൊന്നുമില്ല. പിന്നെ ഇതൊരു ഓഫീസ് റൂമിൻ്റെ അകട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ തന്നെയാണ് നമ്മൾ സാധാരണ കോഴികളെ അട വെക്കുന്നത്. നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ അട വെച്ചിട്ട് നമ്മൾ വീടും കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. പിന്നെ നമ്മൾ കൂടിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അട വെച്ചിട്ട് ഈ ഉടുമ്പ് കോഴിമുട്ട എടുത്തു കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 2-3 കോഴിനൊക്കെ അട വെച്ചിട്ട് നമ്മൾ ഉടുമ്പ് ഒരുപാട് വിരിയാനായ കോഴിമുട്ടയൊക്കെ എടുത്തു കൊണ്ടുപോയിട്ട് ആകെ എന്താ പറയുക അതായാലും. അതിന് ശേഷം നമ്മളിപ്പോൾ കൂടിൻ്റെ മോൾ ഭാഗത്ത് അട വെക്കാറില്ല. നമ്മൾ വീടിൻ്റെ ഈ ഒരു അലമാരീൻ്റെ ബേക്ക് ഭാഗത്തേക്കായിട്ടാട്ടോ വെക്കൽ. പിന്നെ അവിടെ നമ്മൾ എപ്പോഴൊന്നും യൂസ് ചെയ്യുന്നില്ല ആ റൂം. നമ്മൾ എന്താ പറയുക, കുട്ടികളെപ്പോഴെങ്കിലും കുട്ടികളെ മേശ, ഒരു അലമാര അങ്ങനെയൊക്കെയുള്ള ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ ബേക്ക് ഭാഗത്തേക്കാണെങ്കിൽ ഇരുടുമായിരിക്കും. അപ്പോൾ നാടൻ കോഴിനൊക്കെ എന്തായാലും അട വെക്കുമ്പം എന്തായാലും കുറച്ച് ഇരുണ്ട റൂമായിരിക്കണമല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം അലമാരിൻ്റെ ഒരു വെളിച്ചമൊക്കെ വരുമ്പോൾ എന്തായാലും അവിടെ ഒരു ഇരുടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന കുറച്ച് മണ്ണൊക്കെ എടുത്ത് ഞാൻ കുറച്ച് വെയിലറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് മണ്ണൊക്കെ എടുത്ത് നമ്മൾ ഓൾറെഡി കുഞ്ഞുങ്ങളുള്ള മുട്ടയാണ് ഞാൻ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചത്. പിന്നെ നമ്മളെ ചില കോഴികൾ നമ്മളെ ഈ ഒരു ഓഫീസ് റൂമിൻ്റെ അകത്ത് കയറിയിട്ട് മുട്ടയിട്ടിട്ട് പോകാറുണ്ട്. അപ്പോൾ അവർ ഈ ഒരു പറയും പോലെ ഈ ഒരു ഭാഗത്തേക്ക് വേക്ക് ഭാഗത്തേക്ക് വന്നിട്ടാട്ടോ മുട്ടയിടാം. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്ത് വെച്ചാട്ടോ. പിന്നെ നമ്മൾ ഇൻക്യുബേറ്ററിൽ വെക്കുമ്പോൾ പിന്നെ ഞാൻ എന്തായാലും മാർക്ക് ചെയ്യാറുണ്ട്. നമ്മളിങ്ങനെ കോഴിമുട്ട വെക്കുമ്പം കോഴികളത് പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മൾ കുഞ്ഞുണ്ട് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ അത് ചത്തൊന്നും പോവാറില്ല. നമ്മൾ ഇൻക്യുബേറ്ററിൽ വെക്കുമ്പോഴാണ് ആ ഒരു പ്രശ്നം വരുന്നത്. എന്താ വെച്ചാൽ കുഞ്ഞുള്ള മുട്ട വിരിയാതാകെ അതേപോലെ കുഞ്ഞ് ചത്തുപോവുകയൊക്കെ ചെയ്ത് നമ്മൾ കോഴിക്കട വെക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ ഈ ഇങ്ങനെ വെച്ചതാട്ടോ, നമ്മൾ കുഞ്ഞുള്ളത് കൊണ്ട് വെച്ചാണ്. ഇനി ബാക്കി ഇതാക്കുന്ന ഒരു 11 കോഴിമുട്ടയും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതാക്കുന്ന ഇവക്ക് അട വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാട്ടോ നമ്മൾ ഞാൻ പറഞ്ഞ അലമാരീൻ്റെ ഉള്ള മേലെ കിടക്കുന്ന കോഴി ഇപ്പോൾ അത് വിരിയാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ബ്ലാങ്കറ്റിൽ കിടക്കുന്ന കോഴിക്കുള്ളതാട്ടോ അത്. ഇതിപ്പോൾ ആൾ സ്ഥലം മാറിയതിൻ്റെ ഒരു ഇതിൽ നിൽക്കുക കേട്ടോ. ഞാൻ ബ്ലാങ്കറ്റിലാണല്ലോ കിടന്നത്, ഇപ്പോൾ പെട്ടെന്ന് സ്ഥലമാറ്റം വന്നല്ലോ എന്നുള്ളതിൽ. അപ്പോൾ എന്തായാലും ഇവരൊക്കെ ഏകദേശം ഇവിടെ കിടക്കുന്ന കോഴികൾ തന്നെയാണ് കേട്ടോ. നമ്മൾ നാടൻ കോഴികൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത ഉണ്ട്, അവരെവിടെയാണോ മുട്ടയിടുന്നത് അല്ലെങ്കിൽ അവിടെ തന്നെയായിരിക്കും അവർ അടയിരിക്കുക, അതേ ഒരു തന്നെയാട്ടോ. പിന്നെ അവർ 2-3 ദിവസം എടുക്കും ഒന്ന് റെഡിയായി വരാൻ. പിന്നെ ഞങ്ങളിന്ന് കുറച്ച് താറാവിൻ്റെ മുട്ട കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവാട്ടോ. പിന്നെ മുത്തുമോളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഞാൻ അവിടെയുള്ള നമ്പറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നേരിട്ട് നമ്മൾ പോയിട്ട് കുറച്ച് മുട്ട ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമുക്കൊരു കോഴിയും കൂടി ഉണ്ട്, ആ കോഴിക്കും കൂടി അട വെക്കാമല്ലോ എന്ന് വിചാരിച്ച്.
അതിന്റെ അപ്പുറത്തെ ഭാഗത്ത് തന്നെ.
പിന്നെ താറാവ് മുട്ട വാങ്ങിക്കൊണ്ടുവന്നു. അത് വെക്കുന്നൊന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, സമയം കിട്ടാത്തത് കൊണ്ടാട്ടോ. പിന്നെ ഇന്ന് തന്നെ ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് എടുത്തൊന്നല്ല. പിന്നെ നമ്മളിതാക്കുന്ന ഈ ഒരു കോഴിയാട്ടോ, ഇത് നമ്മളെ കൂടിൻ്റെ മേലെ ഭാഗത്ത് അട കിടന്ന കോഴിയാട്ടോ. ഇവക്കും ഇവിടെ കിടക്കാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ 2 ദിവസം ഞാൻ ഇവരെ അടച്ച് വെച്ചിട്ട് അവിടെ ഒന്ന് കിടന്നതാട്ടോ. പിന്നെ വൈകുന്നേര സമയത്താട്ടോ നമ്മൾ ഈ ഒരു കോഴിനെ അട വെച്ചത്. രാത്രിയാകുമ്പോൾ ആ ഫുൾ ടൈം അടച്ച് വെച്ചാൽ പിന്നെ അവർ പിറ്റേന്നും അങ്ങനെ തന്നെ കിടന്നോളും. പിന്നെ രാവിലെ ഇവർ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിപ്പോയാൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, കോഴി അവിടെ വന്ന് കിടക്കുന്നുണ്ടോയെന്നൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഞാൻ അങ്ങനെയാട്ടോ ചെയ്യൽ. ഇവിടെ കിടക്കാത്ത കോഴിനെ ഞാനിവിടെ കൊണ്ടുപോയിട്ടിട്ട് ഇങ്ങനെ 2 ദിവസം മൂടി വെക്കും. എന്നിട്ട് പിന്നെ അവർ ശീലമായിക്കോളും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ താറാവ് മുട്ട 5 മുട്ടയാണ് കിട്ടിയത്. അതിൽ ഒരു മുട്ടയിൽ പൊട്ടുണ്ടായിരുന്നു. പിന്നെ 4 മുട്ടയിൽ ഒരു കോഴിമുട്ടയിലെ ഹെയർ റോൾസ് കണ്ടുള്ളൂ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, ഞാൻ 4 കോഴിമുട്ടയും താറാവ് മുട്ടയും നമ്മൾ ഈ ഒരു കോഴിക്ക് അട വെച്ചിട്ടുണ്ട്. ബാക്കി 4ഓ 5ഓ കോഴിമുട്ടയും ഞാൻ അട വെച്ചിട്ടുണ്ട്. അപ്പോൾ താറാവ് മുട്ടയും ഈ ഒരു കോഴിമുട്ടയും കൂടി ആട്ടോ വെച്ച് കൊടുത്തത്. അപ്പോൾ 4 എണ്ണം വിരിഞ്ഞില്ലെങ്കിൽ ഒരു കോഴിമുട്ടയിലാണ് ഹെയർ റോൾസ് ഉള്ളത് ഞാൻ പറഞ്ഞ്. അപ്പോൾ അത് എനിക്ക് ചാൻസ് ഉണ്ട്, മറ്റൊന്നും എനിക്ക് ഒന്നും പറയാനില്ല. എന്തായാലും നമ്മൾ കാൻഡിൽ ഡ്രസ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് ചെറിയൊരു വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മാക്സിമം നമ്മളെ ഈ ഒരു മണ്ണിൽ തന്നെ അട വെക്കാൻ ശ്രമിക്കാം. മണ്ണിലാകുമ്പോൾ ഞാൻ എന്താ പറയുക, കൂടുതൽ കാര്യം നമ്മളിതിൽ പറയുന്നില്ല അതിനെക്കുറിച്ചിട്ടൊന്നും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.